എൻ്റെ പേര് മുസ്തഫ എടവണ്ണ സ്വദേശിയാണ് എൻ്റെ വീട്ടിൽ നിന്നും വെള്ളിയാഴ്ച ദിവസം എൻ്റെ ഉമ്മയും എൻ്റെ പെങ്ങന്മാരും വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ പോകുന്നുണ്ട് ഞാൻ വിവാഹം കഴിച്ചിട്ട് ഇരുപത്തി മൂന്ന് വർഷമായി എനിക്ക് ഭാര്യയും പ്രായപൂർത്തിയായ പെൺമക്കളുമുണ്ട് അവരെ കൂടെ പള്ളിയിൽ കൊണ്ടുപോകാൻ എൻ്റെ മാതാവ് എന്നെയും എൻ്റെ ഭാര്യ മക്കളെയും നിർബന്ധിക്കുന്നുണ്ട് അഹമ്മദില്ല ഇത്രയും വർഷമായിട്ടും ഞാൻ അതിന് വാങ്ങിയിട്ടില്ല എന്നോട് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്ത് അലൈഹി അല്ലയുടെ ഭാര്യയും പിന്നെ അനുചരന്മാരും മൃഗങ്ങളെപ്പോലും വരെ പള്ളിയിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളൊരു ഹദീസ് എന്റെ മുന്നിൽ വെക്കുന്നുണ്ട് അല്ല ഇത്രയും കാലമായിട്ട് ഞാനൊരു മാനസിക വിഷമത്തിലാണ് അപ്പൊ എനിക്ക് അതിന്റെ ഒരു അടിസ്ഥാനം വ്യക്തമാക്കി തരണം നല്ല ചോദ്യം നേരത്തെ കുറച്ച് നേരത്തെ വേണ്ടത് എന്തൊരു നല്ല ചോദ്യമാണ് ശുക്രൻ എന്തൊരു നല്ല ചോദ്യം അതായത് സ്ത്രീകളെ ജുമത്തിനും കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് അദ്ദേഹത്തിന്റെ മാതാവ് കുറേയായി പറയുന്നു അല്ലെ നിങ്ങൾ അതിന് തയ്യാറായിട്ടില്ല അതിൽ ഇസ്ലാമിന്റെ പ്രമാണം എന്താണ് എന്നാണ് ഇസ്ലാമിന്റെ പ്രമാണം വിശദീകരിക്കാൻ സമയമില്ലാത്ത ചുരുക്കി ഞാൻ പറയട്ടെ പരിശുദ്ധ കുർആാനിൽ അള്ളാഹു പള്ളി ഉണ്ടാക്കാൻ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പള്ളിയെ കുറിച്ചുള്ള പരാമർശവും അള്ളാഹു നടത്തിയിട്ടുണ്ട് അവിടെയൊക്കെ പുരുഷന്മാരെ പുരുഷന്മാരെ മാത്രമാണ് മാത്രമാണ് വിശദീകരിക്കാൻ ാണ് ഞാൻ ചുരുക്കി പറയുന്നത് ിൽ ഒന്നിലധികം ആയത്തുകളിൽ നമുക്ക് കാണാൻ കഴിയും എന്നാൽ ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് എല്ലാ മുഹസ് പറഞ്ഞു എന്ത് ഈ പുരുഷന്മാരെ മാത്രം പറയാനുള്ള കാരണം പുരുഷന്മാരെ മാത്രമാണല്ലോ പറഞ്ഞത് സ്ത്രീകളെ അവിടെ പറഞ്ഞില്ലല്ലോ എന്തുകൊണ്ടാണ് സ്ത്രീകളെ പറയാതിരുന്നത് എന്നു മുമ്പ് വിരചിതമായ ഗ്രന്ഥങ്ങളിൽ അന്നത്തെ പണ്ഡിതന്മാര് രേഖപ്പെടുത്തി വെക്കുകയാണ് എന്ത് സ്ത്രീകളെ പറയാതിരുന്നത് അതിന് മറുപടി മുഫസ്സിറുകൾ തന്നെ വിശദീകരിച്ചു അതിന് കാരണം സ്ത്രീകൾക്ക് ജുമാഴയില്ല പള്ളിയിൽ വെച്ചുള്ള ജമാഴത്തും ഇല്ല ൾ ഒരു രണ്ടല്ല മൂന്നല്ല അഞ്ചല്ല ഒരു ഡസനല്ല രണ്ട് ഡസനല്ല മൂന്ന് ഡസനല്ല സഹോദരങ്ങളെ അൻപതിലധികം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അവരുടെ ഉള്ളൂ ആശയത്തിൽ എല്ലാവരും ഒന്നാണ് ഞാൻ പറയുന്നത് അപ്പൊ പരിശുദ്ധ ഖുർആാനിൽ അന്യ പുരുഷന്മാർ പങ്കെടുക്കുന്ന ജമാ സ്ത്രീകൾ പങ്കെടുക്കണമെന്ന് കൽപ്പിക്കുന്ന ഒരു ആയത്ത് ിൽ കാണാൻ കഴിയില്ല അന്യ പുരുഷന്മാർ സ്ത്രീകൾ കഴിയില്ലെന്ന് നിർദ്ദേശിക്കുന്ന ആയത്ത് പരിശുദ്ധ കാണാൻ കഴിയില്ല അന്യ പുരുഷന്മാർ പങ്കെടുക്കുന്ന ചുമത്തുകളിൽ സ്ത്രീകൾ പങ്കെടുക്കണമെന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരൊറ്റ ഊർഹാൻ വചനം കാണിക്കാൻ സാധ്യമല്ല അതുകൊണ്ട് വീക്ഷണത്തിൽ അന്യ സ്ത്രീകൾ സ്ത്രീകൾക്കും ജമാനും പോവേണ്ടതില്ലെന്ന് മുഫസ്സിറുകൾ വ്യക്തമാക്കുന്നു ഇനി ഹദീസ് എടുത്താലും പരിശോധിച്ചാലും അവസ്ഥ അത് തന്നെയാണ് നൂറുകണക്കിന് ഹദീസുകൾ എനിക്ക് ഇവിടെ വിശദീകരിക്കാൻ കഴിയും സമയത്തിന്റെ ദൗർബല്യം മനസ്സിലാക്കി ദൗർലഭ്യം മനസ്സിലാക്കി ഞാൻ ഇപ്പൊ അതിലേക്ക് കടക്കുന്നില്ല ഒരു ഉദ്ധരണി മാത്രം ചരിത്രം പഠിച്ച പഠിച്ച ഹദീസ് പഠിച്ച ആയിരത്തി മൂന്നൂറ് വർഷം മുമ്പ് ജീവിച്ചി റബി അള്ളാഹു രചിച്ച ഗ്രന്ഥമാണ് എന്റെ കയ്യിലുള്ള ഈ ഗ്രന്ഥം വന്നതിന് ശേഷം രൂപീകരിച്ചിട്ടുള്ളതല്ല എഴുതപ്പെട്ടിട്ടുള്ളതല്ലോ അതിൽ പറയുന്നത് അവിടുത്തെ ഭാര്യമാരുണ്ടായിരുന്നു അവിടുത്തെ പെൺകുട്ടികൾ ഉണ്ടായിരുന്നു അവിടുത്തെ സേവകരായ സ്ത്രീകൾ ഉണ്ടായിരുന്നു അഹിർഭയത്തിൽ പെട്ടവരുണ്ടായിരുന്നു അതേ അടിമ സ്ത്രീകൾ ഉണ്ടായിരുന്നു പക്ഷേ ഏതെങ്കിലും ഒരു ഭാര്യയോ ഏതെങ്കിലും ഒരു മകളോ തങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സ്ത്രീ പള്ളിയിലേക്ക് പുറപ്പെട്ടു പോയ ചരിത്രമില്ല എന്ന് അവരുടെ ഈ ഗ്രന്ഥത്തിന്റെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിലാണ് ഇത് രേഖപ്പെടുത്തി വെക്കുന്നത് ഏഴാം വയസ്സിൽ മുഴുവനും ഹൃദ്യസ്ഥമാക്കിയ

സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സുവരീറിൽ

അതാണ് ചരിത്രം അതാണ് സലഫുസാലിഹികളുടെ മാർഗം എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം ഈ വേണ്ടി വേണ്ടി കൊണ്ടുപോകാൻ ഹദീസ് വചനങ്ങൾ അതൊക്കെ നേരിട്ട് കണ്ടവരാണ് ഇമാം പത്തു ലക്ഷത്തിലധികം ഹദീസുകൾ പത്തു ലക്ഷത്തോളം ഹദീസുകൾ മനപ്പാടമുള്ള മഹാപണ്ഡിതരാണ് ഇമാമുമാർ നിങ്ങൾ ഓർക്കണം ആ

ിൽ നിന്ന് സലഫുകളായ ആളുകൾ അതെ സ്വഹത്ത് ഉൾക്കൊള്ളുന്ന സലഫുകൾ അവരിൽപ്പെട്ട ഒരാളും തന്നെ ഇല്ല അമറ അഴകം തന്റെ ഭാര്യമാരോടോ പെൺകുട്ടികളോടോ കൽപ്പിച്ചിട്ടില്ല ും കൽപ്പിച്ചിട്ടില്ല നിലപാടിനെ കുറിച്ച് ഇമാം ആണ് ഈ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിച്ചില്ല എന്ന് അതാണ് റസൂർ ചര്യ അതാണ് ഖുർആൻ പഠിപ്പിക്കുന്ന ആശയം അതാണ് സലഫുസാലിഹുകൾ പഠിപ്പിക്കുന്നത് അതാണ് ഇമാം ഷാഫി നമ്മളെ പഠിപ്പിച്ചത് പൂർവകാല പതിമൂന്നര നൂറ്റാണ്ട് അല്ല വർഷത്തെ പാരമ്പര്യം കേരളത്തിൽ ഇസ്ലാം എത്തിയിട്ടുണ്ടല്ലോ ആയിരത്തി മൂന്നൂറ്റി എഴുപത് കൊല്ലക്കാലം കേരളത്തിൽ സ്ത്രീകൾ ചുമഴക്കും ജമാഴത്തിനും പോയ ചരിത്രമില്ല സ്ത്രീകൾ ചുമഴക്കും ജമാഴത്തിനും പോയത് എവിടെയാണ് എടവണ്ണയിലാണ് എടവണ്ണക്കടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അല്ലെങ്കിൽ നാൽപ്പത്തി ആറിൽ സ്ത്രീകൾ ചുമഴക്കും ജമാഴത്തിനും പോയിട്ടുള്ളതെന്ന് സംസാരിക്കുന്ന രേഖകൾ ഇവിടെ ഉണ്ട് ആ പുസ്തകത്തിലുണ്ട് അതുപോലെ തന്നെ മലപ്പുറം ജില്ല വെസ്റ്റ് ജില്ല മുജാഹിദ് സമ്മേളന ചരിത്രം പറഞ്ഞ പുസ്തകത്തിലുണ്ട് എല്ലാം എന്റെ കൈവശമുണ്ട് സമയമില്ലാത്തത് കൊണ്ട് വായിക്കുന്നില്ല എന്നേ ഉള്ളൂ ആയിരത്തി ആയിരത്തി മുന്നൂറ്റി എഴുപത് കൊല്ലക്കാലം ഇല്ല സ്ത്രീകൾ ജുമഴക്കും ജമാത്തിനും പോകുന്ന പരിപാടിയില്ല അത് പോവാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് അല്ലെങ്കിൽ നാൽപ്പത്തി ആറിലാകുന്നു അപ്പൊ അതിന്റെ പഴക്കം എത്രയുണ്ട് നമ്മൾ ചിന്തിച്ചാൽ മതി ഇതാണ് ഇസ്ലാമിലെ ഓരോ ആരാധനകളെയും മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ച പൂർവീകർ പഠിപ്പിച്ച ആ സുല്ലത്തുകളെ മുഴുവനും കത്രികയ്ക്കിരയാക്കി കുഴിച്ചു മൂടാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഏതേത് ഏത് തർക്ക വിഷയങ്ങളുണ്ടോ അതിന്റെയൊക്കെ ഭാവം ഇതാണ് പ്രാമാണികമായി പരിശുദ്ധ കുഹാന്റെ പിന്തുണയില്ല പിന്തുണയില്ല ഖിയാസ് ഉൾപ്പെടെയുള്ള പ്രമാണങ്ങളുടെയും പൂർവീകരുടെയും സ്വയം നിർമ്മിതമായ ആശയങ്ങളാണ് അത് ഇസ്ലാമതത്തെ നശിപ്പിക്കുന്ന പ്രവണതയാണ് എന്ന കാര്യം നിങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ് ഗ്രന്ഥങ്ങളും തെളിവുകളൊക്കെ ഇഷ്ടംപോലെ കയ്യിലുണ്ട് വിശദീകരിക്കാൻ സഭയ ാത്തത് കൊണ്ടാണ് കൊണ്ടാണ് ഞാൻ അവസാനിപ്പിക്കുന്നത് ക്ലിയർ ആയല്ലോ